മാർത്തോമ നസ്രാണികൾ പല കൂറുകളായിട്ട് മാറുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. 1653 മട്ടാഞ്ചേരിയിൽ കൂനൻകുരിശ് സത്യത്തിൽ പങ്കെടുത്തത് വൈദേശിക ശക്തികൾക്കെതിരെ ഒരൊറ്റ ഹെന്തോയിലെ സഭ എന്നുള്ള അർത്ഥത്തിൽ എല്ലാവരും ഒരുമിച്ചായിരുന്നു. എല്ലായിടത്തും നസ്രാണി പ്രതികൾ ഒരുമിച്ച് ചേർന്നായിരുന്നു. പിന്നീട് ഏതാനും നാളുകൾക്ക് ശേഷം ഇടപ്പള്ളിയിൽ ഒരുമിച്ച് കൂടി ആലങ്ങാട് ഒരുമിച്ച് കൂടാമെന്ന് തീരുമാനിച്ചു. ആലങ്ങാട് ഒരുമിച്ച് കൂടി 12 പട്ടക്കാര്, അന്നത്തെ അർക്കദിയാക്കോനായിരുന്ന സഭയുടെ തലവനായിരുന്ന, ലോകത്ത് വേറൊരു സംവിധാനത്തിൽ കാണാത്ത ഒരു ഭരണ സംവിധാനത്തിന്റെ അന്നത്തെ അർക്കദിയാക്കോൻ തോമായെ മാർത്തോമ ഒന്നാമനായിട്ട് മെത്രാനായി വാഴിക്കുകയുണ്ടായി. അതിനുശേഷം ആണ് ഏതാനും നാളുകൾ കൊണ്ട് പല കൂറുകളായിട്ട് പഴയ കൂർ എന്നും പുത്തൻ കൂർ എന്നും മാർത്തോമ നസ്രാണികൾ രണ്ടായി പിരിയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. വൈദേശിക സ്വാധീനങ്ങളാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ആ പഴയ കൂർ വിഭാഗത്തിൽ ഇന്ന് രണ്ട് പ്രധാന സഭകളുണ്ട്. ആ ഒരു സഭയുടെ തലവൻ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഔഗേൻ പിതാവ്. അതുപോലെ പുത്തൻകൂർ വിഭാഗത്തിൽ ഇന്ന് 5 പ്രധാനപ്പെട്ട സഭകളാണ് കാണപ്പെടുന്നത്. അതിലൊരു സഭയുടെ തലവൻ മലബാർ സ്വതന്ത്ര സഭയുടെ തലവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, സിറിൽ മാർ ബസേലിയോസ് പിതാവ്. മറ്റ് സഭകളുടെ പിതാക്കന്മാരെ നമുക്ക് പരിചയമുണ്ട്. ഇങ്ങനെ 7 സഭകളായി ഇന്ന് കാണപ്പെടുന്ന നസ്രാണി സഭകൾ, അതിന്റെ ചരിത്രം ഡേവിസ് ചേട്ടൻ സപ്ലിമെന്റിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ ഹെന്തോയിൽ 7 അരപ്പള്ളികൾ സ്ഥാപിച്ചു എന്നാണ്, 7 സഭകൾ സ്ഥാപിച്ചു എന്നാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. അങ്ങനെ ഇന്ന് 7 സഭകളായിട്ട് പ്രധാനമായി നിൽക്കുന്ന മാർത്തോമാ നസ്രാണികൾക്കിടയിൽ ഇനിയൊരു വിള്ളൽ ഉണ്ടാകാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. യഹൂദരും അതുപോലെ നസ്രാണികളും നശിച്ചു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ക്രൈസ്തവരുടെ ന്യൂനപക്ഷങ്ങളുടെ പ്രതിസന്ധികൾ പഠിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് കോശി കമ്മീഷനെ നിയമിച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് നമുക്ക് ലഭിക്കാത്ത ഒരു കേരളത്തിലാണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ തങ്ങളുടെ ഐക്യക്കുറവ് കൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് ഒരുപാട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്. മണിക്കൂറുകളിൽ ഇത്ര ക്രൈസ്തവർ കൊല്ലപ്പെടുന്നു, ഓരോ 5 മിനിറ്റിലും ഓരോ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള കണക്കുകളൊക്കെ പുറത്തു വരികയാണ്. ഇവിടെയുള്ള മറ്റ് അനേകം വൈദികരുണ്ട്. വൈദികരെക്കാൾ ഒരുപക്ഷെ കൂടുതൽ ജാഗ്രത പുലർത്തുന്ന തൃശ്ശൂർ രൂപതയിലെ ടോണി ചേട്ടനും ചങ്ങനാശ്ശേരി രൂപതയിലെ അമലും ഇവിടെയുണ്ട്. അവരെ പോലെയുള്ളവരുടെയൊക്കെ പഠനങ്ങളിലൂടെ നമ്മൾ ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സഭകളുടെ ഐക്യത്തിനു വേണ്ടിയിട്ട് എന്നും ശ്രമങ്ങൾ നടന്നിരുന്നു. 1700-കളുടെ അവസാനം ആറാം മാർത്തോമായും അന്നത്തെ പഴയകുറ വിഭാഗത്തിലെ കരിയാറ്റി മെത്രാപ്പോലീത്ത, പാറേമാക്കൽ തോമാ ഗോവർണദോർ തുടങ്ങിയവരുമായിട്ട് ഒന്നിച്ചു ചേരുന്നതിനു വേണ്ടി റോമിലെ മാർപ്പാപ്പയുടെ അനുവാദം കിട്ടിയതാണ്. അതുപോലെ പോർച്ചുഗലിലെ രാജ്ഞി അനുവദിച്ചതാണ്. പക്ഷേ വൈദേശിക ഭരണ മേധാവിത്വത്തിന്റെ ഇടപെടലുകൾ കൊണ്ട് അത് സാധിച്ചില്ല. 18-ാം നൂറ്റാണ്ടില്. 19-ാം നൂറ്റാണ്ടിൽ 1800-കളുടെ അവസാനം ഇവിടെ മെഡ്ലിക്കോട്ട് പിതാവിന്റെ പുസ്തകത്തെ നമ്മൾ പരിചയപ്പെട്ടു. മെഡ്ലിക്കോട്ട് പിതാവിനെ തൃശ്ശൂരേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി റോമിൽ നിന്ന് നിയമിച്ച നിധീരിക്കൽ മാണിക്കത്തനാരുടെയും അതുപോലെ അന്നത്തെ ഓർത്തഡോക്സ് മലങ്കര യാക്കോബായ 3 സഭകളായിട്ടില്ല ആ കാലഘട്ടത്തിൽ അഞ്ചാം ദിവന്നാസിയോസ് മെത്രാപോലിത്തായുടെയും ആ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ നമ്മുടെ മലങ്കരയിൽ കേരളത്തിൽ ജാത്യൈക്യ സംഘം രൂപീകരിക്കപ്പെട്ടു. പിന്നീട് നമ്മൾ കോൺക്രീറ്റ് ആയിട്ട് ഒരു ഐക്യ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അതിനി ഏത് കാലഘട്ടത്തിലാണ് നടക്കേണ്ടത്? അത് നടക്കേണ്ടത് നമ്മുടെ കാലഘട്ടത്തിലാണ്, നമ്മുടെ തലമുറയിലാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഈ വേദിയിൽ നടത്തുകയാണ്. ബഹുമാനപ്പെട്ട ഡേവിസ് ചേട്ടന്റെയും ജോഷി അച്ഛന്റെയും ഒക്കെ പോലെയുള്ള അൽമായരുടെയും വൈദികരുടെയും പ്രത്യേകമായ ശ്രദ്ധയുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ സ്റ്റേജിലുണ്ടായിരുന്ന മെത്രാന്മാരെ പോലെയുള്ളവരുടെ ചിന്തകളുള്ള എല്ലാ മെത്രാന്മാരും നമുക്ക് നേതൃത്വം നൽകാനുള്ളപ്പോൾ ഇത് നമ്മുടെ തലമുറയിൽ സാധിക്കേണ്ടതാണ്. ക്രൈസ്തവർ ഒന്നാകുക എന്നുള്ളത് സാധ്യമാണെങ്കിലും ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് സാധ്യമാണ്. അതിന് ഏറ്റവും സാധ്യമായ ഒരു വിഭാഗമാണ് നസ്രാണി സമൂഹം. കാരണം ഒരു കുർബാന അർപ്പിക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണ് നമ്മുടേത് എന്ന് പറഞ്ഞാൽ മാർത്തോമാ ശ്ലീഹായുടെ ശിഷ്യന്മാരായ മാർ അത്തായി, മാർ മാറി ശ്ലീഹന്മാരുടെ കൂദാശക്രമം നമ്മുടെ സഭകൾ ഉപയോഗിച്ചാൽ അതൊരു കുർബാനക്രമമായി മാറി. സുറിയാനി ഭാഷയിലുള്ള പിശീത്ത ബൈബിൾ നമ്മൾ ഉപയോഗിച്ചാൽ അതൊരു വചനമായിട്ട് മാറി. ഇപ്രകാരം ഐക്യം സാധ്യമാണ് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമുക്ക് ഉണ്ട്, എളുപ്പവഴികൾ നമുക്കുണ്ട്. ദൈവം നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും.